അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഫിഖ്ഹ് ക്ലാസ്സിൻ്റെ പത്താമത്തെ ക്ലാസ്സാണിത്. നിസ്കാരത്തിന് പത്ത് ഷർത്തുകളുണ്ടെന്നും അതിലെ അഞ്ച് ഷർത്തുകൾ നമ്മൾ എണ്ണി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി ബാക്കിയുള്ള അഞ്ച് ഷർത്തുകളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത്. അതിൽ നമ്മൾ നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്ന് പറയുന്നിടത്ത് ശുദ്ധിയാക്കേണ്ട രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയാൻ വിട്ടിട്ടുണ്ട്. നമ്മൾ കുറഞ്ഞ വെള്ളം കൊണ്ട് നജസ് കഴുകുകയാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പുഴ, കുളം പോലത്തെ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ഉണ്ടാകുന്ന രണ്ട് കൊല്ലത്ത് വെള്ളത്തിലധികമുള്ള ഹൗള് പോലത്തവയിൽ നിന്നൊക്കെ നമ്മൾ നജസ് കഴുകുകയാണെങ്കിൽ നമുക്ക് നജസ്സുള്ള വസ്ത്രം, മറ്റു വസ്തുക്കളൊക്കെ അതേപോലെ വെള്ളത്തിൽ മുക്കി കഴുകി വൃത്തിയാക്കാവുന്നതാണ്. അതേസമയം കുറഞ്ഞ വെള്ളം കൊണ്ട്, ഒരു ബക്കറ്റ് വെള്ളം പോലത്തെ കുറഞ്ഞ വെള്ളം കൊണ്ടാണ് നമ്മൾ കഴുകുന്നത് എന്നുണ്ടെങ്കിൽ നജസ്സുള്ള കയ്യ്, നജസ്സുള്ള നമ്മുടെ ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ഒന്നും അങ്ങനെ നേരിട്ട് മുക്കാൻ പാടില്ല. അങ്ങനെ വെള്ളത്തിൽ നമ്മൾ മുക്കിയാൽ ആ വെള്ളം മുഴുവനായി നജസ്സുള്ള വെള്ളമായി തീരുകയും അതുകൊണ്ട് നമ്മളുടെ ഈ നജസ്സുള്ള വസ്ത്രം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ വൃത്തിയാകാതെ വരികയും ചെയ്യും. അങ്ങനെയുള്ളിടത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വെള്ളം നജസ്സിൻ്റെ മുകളിലേക്കൊഴിച്ച് നജസ് കഴുകി വൃത്തിയാക്കുകയാണ് വേണ്ടത്. നജസ് വൃത്തിയായി എന്ന് നമുക്ക് ഉറപ്പാവുന്നത് അതിൻ്റെ രുചിയും മണവും നിറവും നീങ്ങിപ്പോവൽ കൊണ്ടാണ്. അപ്പോൾ അതിന് സോപ്പോ അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കേണ്ടി വന്നാൽ അതും ഉപയോഗിക്കണം. അങ്ങനെ അവസാനം നല്ല വെള്ളം പാർന്ന് നജസ്സിൻ്റെ എല്ലാ സ്വഭാവവും പോയിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരണം. എന്നാൽ നിറം മാത്രം അവശേഷിക്കുകയാണ്, ബാക്കിയുള്ളതൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ അത്ര പ്രശ്നമില്ല. കഴുകിയിട്ടും കഴുകിയിട്ടും നിറം മാത്രം ചിലപ്പോൾ പോവാതൊക്കെ ആണെങ്കിൽ അതിന് തൊട്ട് അഫുണ്ട്. ഇതാണ് ഡ്രസ്സ് പോലത്തെ കാര്യങ്ങളൊക്കെ കഴുകേണ്ട രൂപം. അതുപോലെ നിലം, നിലത്തൊക്കെ കുട്ടികൾ മൂത്രമൊഴിക്കുകയോ മറ്റൊക്കെ ചെയ്താൽ അവിടെ നമ്മൾ ശുദ്ധിയാക്കേണ്ട രൂപം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള നജസിലേക്ക് നേരെ കൊണ്ടുപോയി വെള്ളം ഒഴിക്കല്ല വേണ്ടത്. അങ്ങനെ ഒഴിച്ചാൽ നമ്മൾ ആ ഒഴിക്കുന്ന വെള്ളം നജസുമായി കലർന്ന് ആ മുത്തനജിസായ വെള്ളം മൊത്തത്തിൽ പരക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു ഉണങ്ങിയ തുണിക്കഷ്ണം പോലത്തത് കൊണ്ട്, ടിഷ്യൂ ഒക്കെ ആവാം, അതുകൊണ്ട് ആദ്യം നജസ് നന്നായി വടിച്ചെടുക്കുക, നജസ് ഒപ്പിയെടുക്കുക. നജസ് ഒപ്പിയെടുത്തിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വെള്ളം ഒഴിക്കലോടുകൂടെ ആ ഭാഗം ശുദ്ധിയായതായി കണക്കാക്കപ്പെടും.
അപ്പോൾ നമ്മുടെ തറയും നിലവുമൊക്കെ നജസ് ആയി ആകുമ്പോൾ അത് വൃത്തിയാക്കാൻ നജസ് അവിടെ ഉണ്ടായിരിക്കെ നേരെ മുകളിലേക്ക് വെള്ളം ഒഴിക്കരുത്, അത് അബദ്ധമാകും. അവിടെയുള്ള നജസ് നന്നായി വടിച്ചെടുത്ത ശേഷം ആണ് എന്ത് ചെയ്യേണ്ടത്? വെള്ളം ഒഴിക്കുകയാണ് വേണ്ടത്. ഏതായിരുന്നാലും അള്ളാഹു തആല നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ അപാകതകളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ പത്തെണ്ണമാണെന്ന് പറഞ്ഞു. ഒന്ന് ഇസ്ലാം, രണ്ട് തമീസ്, മൂന്ന് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, നാല് നജസിൽ നിന്ന് ശുദ്ധിയാവുക, അഞ്ച് ഔറത്ത് മറക്കുക. ഇനി ആറാമത്തത് വസ്സാദിസു ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിടുക. അപ്പോൾ നിസ്കരിക്കുമ്പോൾ കഅബയിലേക്ക് മുന്നിടുകയാണ് വേണ്ടത്. കഅബയുടെ മുറ്റത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും ഞാൻ കഅബയിലേക്കാണ് നിസ്കരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതായി വരും. കഅബയിൽ നിന്ന് വിദൂരത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം താൻ കഅബയിലേക്കാണ് തിരിയുന്നത് എന്ന വിശ്വാസം നമുക്ക് ലഭിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ നിസ്കരിക്കണം. എന്ന് പറഞ്ഞാൽ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചോ, അതല്ലെങ്കിൽ വിവരമുള്ള ആളുകൾ പിന്നെ ഖിബ്ലയൊക്കെ നോക്കി ഖിബ്ല തിരിച്ച് നമ്മുടെ നാട്ടിലെ ഖിബ്ല ഇങ്ങോട്ടാണ് എന്ന് പറഞ്ഞു തന്നത് അടിസ്ഥാനപ്പെടുത്തിയോ ഞാൻ കഅബയിലേക്കാണ് തിരിഞ്ഞ് നിസ്കരിക്കുന്നത് എന്ന ഒരു മികച്ച വിശ്വാസം, ഒരു മികച്ച ധാരണ നമുക്ക് ലഭിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഖിബ്ലയിലേക്ക് മുന്നിടുന്നത്. അതൊക്കെ എങ്ങോട്ടായാലും മതി എന്നുള്ള ഒരു അഴകുഴമ്പൻ നിലപാട് ഖിബ്ലയുടെ വിഷയത്തിൽ പറ്റൂല. എത്രത്തോളം എന്ന് വെച്ചാൽ ഖിബ്ല ഖിബ്ലയിലേക്കല്ലാതെ നിസ്കരിച്ചാൽ സ്വഹീഹാവൂല. ഖിബ്ല എങ്ങോട്ടാണെന്ന് ഒരാൾക്ക് എത്രയായിട്ടും പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ എങ്ങോട്ടോ നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഖിബ്ല കൃത്യമായി നമുക്ക് ബോധ്യം വരുന്ന സമയത്ത് ആ നിസ്കരിച്ച നിസ്കാരം മടക്കി നിസ്കരിക്കണം. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഖിബ്ലയിലേക്ക് മുന്നിടുക എന്ന ഷർത്ത് എന്നർത്ഥം. അപ്പോൾ ഏതായിരുന്നാലും ആറാമത്തത് ഖിബ്ലയിലേക്ക് മുന്നിടുക. ഇനി വസ്സാബിഉ, ഏഴാമത്തത്, ഏഴാമത്തെ നിസ്കാരത്തിൻ്റെ ഷർത്ത് അൽ ഇൽമു ബിദ്ഖൂലിൽ വഖ്ത്, നിസ്കാരത്തിൻ്റെ സമയം പ്രവേശിച്ചുവെന്നറിയുക. ഇപ്പോൾ ളുഹുർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, അസ്ർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ഓരോ നിസ്കാരത്തിൻ്റെയും സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തി വരുത്തിയേ നമ്മൾ നിസ്കരിക്കാവൂ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അബദ്ധവശാൽ ളുഹുർ ബാങ്ക് കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നിസ്കരിച്ച്, പിന്നുണ്ട് ബാങ്ക് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നിസ്കരിക്കുന്നത് സമയമാകുന്നതിൻ്റെ മുമ്പാണ് എന്ന് ബോധ്യം വരികയാണെങ്കിൽ അവിടെ ആ നിസ്കാരം വീണ്ടും നിസ്കരിക്കേണ്ടി വരും. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരൽ എന്താണ്? നിസ്കാരത്തിൻ്റെ ഏഴാമത്തെ ഷർത്താണ്.
ഇനി എട്ടാമത്തതോ, വസ്സാമിനു അൽ ഇൽമു ബിഫർദിയ്യത്തി സ്വലാഹ്, ഞാൻ ഈ നിസ്കരിക്കുന്ന നിസ്കാരം ഫർളാണ് എന്ന ബോധ്യം ഉണ്ടായിരിക്കുക, എന്ന അറിവ് ഉണ്ടായിരിക്കുക. ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരം ഫർളാണ് എന്ന ചിന്തയോടുകൂടെ വേണം നിസ്കരിക്കാൻ. അപ്പോഴേ ഫർളായ നിസ്കാരം നിസ്കാരമായി പരിഗണിക്കുകയുള്ളൂ. ദുഹർ നിസ്കാരം അത് ഫർളൊന്നുമില്ല, അസർ ഫർളൊന്നുമില്ല, ഇതൊന്നും ഫർളായ നിസ്കാരമല്ല എന്ന ധാരണയോടുകൂടെ നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹിയല്ല എന്നർത്ഥം. നിസ്കരിക്കുന്ന നിസ്കാരം ഫർളായ നിസ്കാരമാവുമ്പോൾ അത് ഫർളാണ് എന്ന വിവരം, എന്ന അറിവ്, എന്ന ബോധ്യം അത് ഉണ്ടായിരിക്കലും ഷർത്താണ്. അതുപോലെ ഒറ്റാസിഉ, ഒൻപതാമത്തെ ഷർത്ത് അൽ ഇൽമു ബികൈഫിയ്യതിഹ, നിസ്കാരത്തിൻ്റെ രൂപത്തെക്കുറിച്ചറിയണം. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന കൃത്യമായ അറിവ് ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ നിസ്കാര നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ നിസ്കാരത്തിൻ്റെ ഓരോ ഷർത്തുകളും ഫർളുകളും പഠിക്കുന്നത് അതിനാണ്. നിസ്കാരത്തിൻ്റെ രൂപം കൃത്യമായി അറിയലും മനസ്സിലാക്കലും നിസ്കരിക്കുന്നതിൻ്റെ മുമ്പേ ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട ഷർത്താണ്. അതാണ് അൽ ഇൽമു ബി കൈഫിയ്യതിഹ, നിസ്കാരത്തിൻ്റെ രൂപത്തെക്കുറിച്ച്, എത്ര റക്അത്താണ് ഞാൻ ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത്, ഫാത്തിഹ എവിടെയാണ് ഓതേണ്ടത്, അത്തഹിയ്യാത്ത് എവിടെയാണ് ഓതേണ്ടത്, അങ്ങനെ നിസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്ന ഓരോ അമലും എവിടെ, എങ്ങനെ, എപ്പോൾ എന്നതിനെക്കുറിച്ച് കൃത്യമായ രൂപം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം, നമ്മുടെ അറിവിലുണ്ടായിരിക്കണം. അതാണ് നിസ്കാരത്തിൻ്റെ ഒൻപതാമത്തെ ഷർത്ത്. ഇനി പത്താമത്തെ ഷർത്ത്, വൽ ആശിറു അല്ലാ യഅ്തഖിദ ബിഫർദിൻ മിൻ ഫുറൂദിഹാ സുന്നത്തൻ, നിസ്കാരത്തിലെ ഒരു ഫർദിനെ കുറിച്ച് സുന്നത്താണെന്ന വിശ്വാസമില്ലാതിരിക്കുക. നിസ്കാരത്തിൽ ഉദാഹരണത്തിന് ഒരാൾ വിചാരിക്കുകയാണ്, നിസ്കാരത്തിൽ രണ്ട് സുജൂദൊന്നും നിർബന്ധമില്ല, ഒരു സുജൂദ് നിർബന്ധമുള്ളൂ, മറ്റേ സുജൂദ് സുന്നത്താണ്. ഒരു ഉദാഹരണം പറയാം. അല്ലെങ്കിൽ അത്തഹിയ്യാത്ത് നിർബന്ധമുള്ളതല്ല, പിന്നെ അത് സുന്നത്തേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത്തഹിയ്യാത്ത് കഴിഞ്ഞ ഉടനെയുള്ള സലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ഈ സലാത്ത് അത് ഫർളല്ല സുന്നത്താണ് എന്ന് വിചാരിച്ചാൽ, എന്ന വിശ്വാസം ഒരാളുടെ മനസ്സിലുണ്ടായാൽ നിസ്കാരം സഹിയാവൂല. അപ്പൊ നിസ്കാരത്തിന്റെ പതിനാല് ഫർദുണ്ടെങ്കിൽ ആ പതിനാല് ഫർദും ഫർദാണെന്ന അറിവ് നമുക്കുണ്ടായിരിക്കണം. അതേസമയം ഫലൗ ഇഅ്തഖദ അന്ന ജമീഅ അഫ്ആലിഹ ഫർദുൻ, ഒരാൾ മനസ്സിലാക്കി നിസ്കാരത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഫർദാണ്. അപ്പോൾ ഫാത്തിഹ പിന്നെ തക്ബീറത്തുൽ ഇഹ്റാമും വജ്ജഹത്തും ഫാത്തിഹയും ഫാത്തിഹയ്ക്ക് ശേഷം ഓതുന്ന സൂറത്തും അതുപോലെ റുക്കൂഇൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുന്ന ദിക്റും ഇതൊക്കെയും നിർബന്ധമാണ്, മൊത്തം ഫർദാണെന്നാണ് ഒരാൾ വിചാരിച്ചത്. എന്നാൽ സഹത്ത്, നിസ്കാരം സഹീഹാകും, കുഴപ്പമില്ല. കാരണം അവിടെ ഫർദിനെ കുറിച്ച് സുന്നത്താണ് എന്നുള്ള ചിന്തയില്ലല്ലോ, എല്ലാം ഫർദാണെന്നല്ലേ വിചാരിക്കണത്. അപ്പൊ ഫർദിനെ കുറിച്ച് ഫർദാണെന്ന ചിന്ത ഏതായാലും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ നിസ്കാരം സഹീഹാകും. അതേസമയം ഔ സുന്നത്തൻ, നിസ്കാരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സുന്നത്താണെന്നാണ് ഒരാൾ വിചാരിച്ചത്, ഒരാൾ വിശ്വസിച്ചത്. എന്നാൽ ഫലാ, അവന്റെ നിസ്കാരം സഹീഹ് അല്ല. അപ്പോൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിലെ ഫർളുകളെ കുറിച്ച് ഫർളാണെന്ന വിശ്വാസം ഉണ്ടായിരിക്കലാണ് പത്താമത്തെ ഷർത്ത്. ഇനി ഔ ബഅദുഹാ ഫർദുൻ വബഅദുഹാ സുന്നത്ത്, ഇനി ഇങ്ങനെയാണ് ഒരാൾ വിശ്വസിക്കുന്നത്, നിസ്കാരത്തിൽ ചിലതൊക്കെ ഫർളാണ്, ചിലതൊക്കെ സുന്നത്താണ്. പക്ഷേ വലം യുമയ്യിസ്, ഏതാണ് ഫർള് ഏതാണ് സുന്നത്ത് എന്ന് വേർതിരിച്ച് അവനിക്ക് അറിവില്ല. ഇങ്ങനെയായാലോ നിസ്കാരത്തിൽ നിസ്കാ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ കുറെ ഫർളാണ്, കുറെ സുന്നത്താണ്, അവനെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഏതാണ് ഫർള് ഏതാണ് സുന്നത്ത് എന്ന അറിവില്ലെങ്കിൽ ആ നിസ്കാരം സഹത്തിൽ ആമിയി, വിവരമില്ലാത്ത സാധാരണക്കാരനാണെങ്കിൽ അവർക്കത് സഹീഹാണ്. വിവരമില്ലാത്ത സാധാരണക്കാർക്ക് അത് നിസ്കാരം സഹീഹായി കിട്ടും. അത് ബിഷർത്തി അല്ല യഅ്തഖിദ ബിഫർദിൻ നഫ്ല. എന്തേ ഷർത്തുള്ളൂ? ഏതെങ്കിലും ഒരു ഫർദിനെ കുറിച്ച് സുന്നത്താണ് എന്ന വിശ്വാസം ഇല്ലാതിരുന്നാൽ മതി. ബിഷർത്തി അല്ല യഅ്തഖിദ ബിഫർദിൻ, ഫർദിനെ കുറിച്ച് അവൻ വിശ്വസിക്കരുതെന്ന നിബന്ധനയോടുകൂടെ. എന്താണെന്ന് വിശ്വസിക്കരുത്? നഫ്ലൻ, സുന്നത്താണെന്ന് വിശ്വസിക്കരുത്. അപ്പൊ നിസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്ന ഒരു ഫർദിനെ കുറിച്ച് സുന്നത്താണെന്ന ധാരണ ഉണ്ടാവലാണ് പ്രശ്നം. അതില്ലാത്ത കാലത്തോളം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെയാണ് ഫർദ് ഏതൊക്കെയാണ് സുന്നത്തിന് തിരിച്ചറിവില്ലാതെ കുറെ ഫർദുണ്ട് കുറെ സുന്നത്തുണ്ട്. അതേസമയം ഒരു ഫർദിനെ കുറിച്ച് സുന്നത്താണെന്ന ചിന്ത അവർക്ക്, ഒരു വിശ്വാസം അവർക്കില്ലെങ്കിൽ അവരുടെ നിസ്കാരവും സഹിയാകും. പിന്നെ ആലിമാകുമ്പോൾ, ആലിമ്യങ്ങളാകുമ്പോൾ, വിവരമുള്ള ആളുകളാകുമ്പോൾ പിന്നെ അതൊക്കെ അവർക്ക് ആ വക ഇളവൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അറിഞ്ഞു മാത്രമേ, ആ ഒരു ബോധ്യത്തോടു കൂടെ മാത്രമേ അവർക്ക് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയുമാണ് നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് നമുക്കുണ്ടായിരിക്കേണ്ട ഷർത്തുകൾ, നിബന്ധനകൾ. നമ്മളിപ്പോൾ എണ്ണിപ്പറഞ്ഞ ഷർത്തുകളിൽ ചില ഷർത്തുകൾ പാലിക്കാതെ പോയാൽ ചിലപ്പോൾ നിസ്കാരം ആ നിസ്കാരം തന്നെ മതിയാകും. ചില ഘട്ടങ്ങളിൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നമുക്കറിയാം, വുളൂ ചെയ്യാനോ കുളിക്കാനോ സാധിക്കാത്തയാൾ തയമ്മും ചെയ്ത് നിസ്കരിക്കണം. ആ തയമ്മുമിന്റെ വിഷയത്തിൽ മടക്കി നിസ്കരിക്കേണ്ട രൂപവും അല്ലാത്തതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി നജസിൽ നിന്ന് ശുദ്ധിയാവേണ്ടിടത്ത് അഫുവില്ലാത്ത നജസാണ് ഒരാളുടെ ശരീരത്തിലുള്ളത്. മാപ്പ് നൽകപ്പെടാത്ത, പൊറുക്കപ്പെടാത്ത നജസ് ഒരാളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കെ അയാൾക്ക് എങ്ങനെയായാലും അതിപ്പോൾ കഴുകി വൃത്തിയാക്കാൻ കഴിയൂല. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളുടെ ശരീരത്തിൽ ആകെ രക്തമുണ്ട്, നജസ്സുണ്ട്, കഴുകാൻ ഇപ്പോൾ നിർവാഹമില്ല, വെള്ളം വെള്ളം ലഭിക്കുന്നില്ല, മറ്റു പല കാരണങ്ങളെ കൊണ്ടും കഴിയാൻ കഴുകാൻ കഴിയുന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആ സമയത്തെ ബഹുമാനിച്ചുകൊണ്ട് നിസ്കരിക്കണം. പിന്നീട് ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതായിട്ടും വരും. അതുപോലെ ഔറത്ത് മറക്കാൻ ഒന്നും ലഭിക്കാതിരുന്നാൽ, അവ കഴിവിൻ്റെ പരമാവധി വല്ല പുല്ലുകൊണ്ടോ ലഭ്യമായ വസ്തുക്കളെ കൊണ്ടോ മണ്ണ് തേച്ചിട്ടെങ്കിലും നമ്മളുടെ ഔറത്ത് മറക്കണമെന്നാണ്. അതിനൊന്നും കഴിയാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ നഗ്നനായിട്ട് നിസ്കരിക്കാം, നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതൊന്നും വരില്ല. അപ്പൊ ഔറത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയാണ്. ഔറത്ത് മറക്കാനുള്ള ഒരു സാഹചര്യവും ലഭിക്കാതെ നിർവാഹമില്ലാതെ നഗ്നനായി നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം സഹിഹാണ്, അത് മടക്കി നിസ്കരിക്കേണ്ടി വരില്ല. നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് സമയം അറിയണം എന്ന് പറഞ്ഞിടത്ത് ഒരാൾ സമയം അറിയാതെ അല്ലെങ്കിൽ സമയത്തെക്കുറിച്ച് ഗവേഷണം നടത്തി സമയമായിട്ടുണ്ടെന്ന് വിചാരിച്ച് നിസ്കരിച്ച് സമയമാകുന്നതിൻ്റെ മുമ്പാണ് ആ നിസ്കാരം നടന്നത് എന്ന് പിന്നീട് ബോധ്യമായാൽ ആ നിസ്കാരം ഒന്നുകൂടെ നിസ്കരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇനി ഒരാൾ സമയമായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിസ്കരിച്ചു, പക്ഷെ പിന്നെ നോക്കുമ്പോൾ ഇത് സമയത്ത് തന്നെയാണ്, എന്നാലും നിസ്കരിക്കുന്ന സമയത്ത് സമയമായിട്ടില്ല എന്നുള്ള ബോധമാണ് അവനക്കുള്ളത് എന്നുള്ളത് കൊണ്ട് ആ നിസ്കാരം സ്വഹീഹല്ല, അതും മടക്കി നിസ്കരിക്കേണ്ടി വരും, ആ നിസ്കാരം കൊണ്ട് കാര്യമില്ല. അതുപോലെ ഇനി ഒരാൾക്ക് എങ്ങനെ നോക്കിയിട്ടും സമയമാണെന്ന്, സമയം എവിടെ എത്തി എന്തായി എന്നൊന്നൊരു പിടുത്തമില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ഒരു ഏകദേശ ധാരണ വെച്ച് നിസ്കരിക്കുകയും പിന്നീട് നമുക്ക് ആ മട നിസ്കാരങ്ങളെ മടക്കി നിസ്കരിക്കേണ്ടതായിട്ടും വരും. അതുപോലെ തന്നെയാണ് ഖിബ്ലയിലേക്ക് മുന്നിടുന്ന വിഷയം. ഖിബ്ലയിലേക്ക് മുന്നിടാൻ കഴിവിൻ്റെ പരമാവധി നമുക്ക് ലഭിക്കുന്ന സ്രോതസ്സ് ഉപയോ സ്രോതസ്സുകൾ ഉപയോഗിച്ച്, നമ്മുടെ ധാരണകൾ ഉപയോഗിച്ച്, സൂര്യൻ്റെ ഗതികൾ നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇന്നത്തെ പുതിയ സംവിധാനങ്ങൾ ഖിബ്ല ഫൈൻഡർ പോലുള്ള ഗൂഗിൾ മാപ്പ് മുഖേന നമുക്ക് ഇന്ന് ഖിബ്ല കണ്ടെത്താൻ കഴിയും. അങ്ങനെയുള്ള ലൊക്കേഷനുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഖിബ്ലയെക്കുറിച്ച് ഇജ്തിഹാദ് ചെയ്യാം, ഗവേഷണം നടത്താം. എന്നിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നമുക്ക് നിസ്കരിക്കാം. എങ്ങനെ നോക്കിയിട്ടും നിസ്കാര ഖിബ്ല എങ്ങോട്ടാണെന്ന് പിടുത്തം കിട്ടാതെ നിന്ന് പിന്നെ നമ്മൾ അങ്ങോട്ട് നിസ്കരിച്ച് അങ്ങനെയുള്ള നിസ്കാരം പിന്നീട് മടക്കി നിസ്കരിക്കേണ്ടി വരും. അല്ലെങ്കിൽ എത്രയായിട്ടും അയാൾക്ക് ഖിബ്ലയിലേക്ക് തിരിയാൻ വയ്യ, കെട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ കിഴക്കോട്ടൊക്കെ കെട്ടിയിട്ടാലിപ്പോൾ നമുക്ക് പടിഞ്ഞാട്ടേക്ക് തിരിയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അങ്ങനെ ഖിബ്ലയിലേക്ക് തിരിയാതെ നിസ്കരിച്ചാൽ ആ നിസ്കാരം പിന്നീട് മടക്കി നിസ്കരിക്കേണ്ടതായി വരും. അപ്പോൾ നിസ്കാരത്തിന് നമ്മൾ പറഞ്ഞിട്ടുള്ള നിബന്ധനകളെ ആ നിബന്ധനകളില്ലാതെ നിസ്കരിക്കുന്ന പക്ഷം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായി വരും എന്നുകൂടെ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. അള്ളാഹു ജല്ല ജലാലുഹു നാഫിയായ ഇൽമു അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സാധാരണ നമ്മൾ ഓതാറുള്ളത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും മഹാന്മാരുടെ പേരിലും മുൻകഴിഞ്ഞു പോയ പൂർവികരായ മഹത്തുക്കളുടെ പേരിലും നമ്മുടെ കിതാബിൻ്റെ മുസന്നിഫിൻ്റെ പേരിലും ഫാത്തിഹ ഓതുന്നു. ഇലാ ഹളറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.